നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളായിട്ടുള്ള, ചോട്ടാ നേതാക്കളെന്നൊന്നും പറയരുത്, ബിഗ് ബി നേതാക്കളായിട്ടുള്ള റൌഫും സത്താറും പുറത്തിറങ്ങി. 2022 സെപ്റ്റംബറില് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് പിന്നാലെ ഇവരൊരു ദേശീയ ഹർത്താൽ ആചരിച്ചു. അതില് റെയിൽവേ ഒക്കെ തല്ലി തകർത്തു, വാഹനങ്ങളൊക്കെ അടിച്ചു പൊട്ടിച്ചു. ഇവരെന്താണ് എന്ന് SDPI എന്ന് കേട്ടാൽ, PFI എന്ന് കേട്ടാൽ കേരളത്തിലെ ആളുകളൊന്ന് പേടിക്കണം, ഒന്ന് വിറയ്ക്കണം എന്നിവരാഗ്രഹിച്ചു. അതുകൊണ്ട് ഇവരെ കൊണ്ട് സാധിക്കുന്നതൊക്കെ ഇവർ ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് 2-2.5 വർഷത്തെ തീഹാർ ജയിലിലെ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വിറ്റുകൊണ്ടുള്ള ലാഭവുമായി നമ്മുടെ റൌഫിക്കായും സത്താറും കേരളത്തിൽ എത്തിയതേയുള്ളൂ. അപ്പോഴേക്ക് തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഡ്രാഗൺ കുഞ്ഞുങ്ങൾ അവരെ എതിരേറ്റത്, വരവേറ്റത് സുഡിയോ ബഹിഷ്കരിച്ചുകൊണ്ടാണ്. കാരണം അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണം. ആന വരുമ്പോൾ എഴുന്നള്ളത്ത് പോലെ ഇവരെ പോലെയുള്ള ആളുകളൊക്കെ നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നാലു പേരറിയണ്ടേ? അങ്ങോട്ട് പോയപ്പോൾ അറിഞ്ഞതുപോലെ അല്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് പോയപ്പോൾ ദേശീയ മാധ്യമങ്ങൾ അടക്കം അത് റിപ്പോർട്ട് ചെയ്തു. ഇറങ്ങിയപ്പോൾ പയ്യെ പർദ്ദയിട്ട്.